ക്രൂരനായ കൊലപാതകിയെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം. ചെന്താമരയെ പിടികൂടിയിട്ടും പോലീസിനെതിരെ നാട്ടുകാരുടെ അമർഷം തീരുന്നില്ല. പ്രതിയെ രാത്രി പിടികൂടിയ വിവരം പോലീസ് മറച്ചുവെച്ചുവെന്ന് നാട്ടുകാർ പറയുന്നു. ചെന്താമര പിടിയിലായ ശേഷവും പ്രദേശവാസികളെ കൊണ്ട് കാട്ടിൽ തെരച്ചിൽ നടത്തിയെന്നതാണ് അവരുയർത്തുന്ന ആക്ഷേപം. അവർക്കും പറയാനുണ്ട്, കേൾക്കാം.
പോലീസ് ഇല്ല പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം വരെ പതിനൊന്ന് മണിക്ക് ഇയാളെ പിടിച്ചിട്ടുണ്ട്. ഇയാളെ പതിനൊന്ന് മണിക്ക് പോലീസുകാർ പിടിച്ചിട്ടുണ്ട്. ആ ഇല്ല, പതിനൊന്ന് മണിക്ക് പിടിച്ചിട്ടുണ്ട്. ആ റൂമിൽ തന്നെ കക്കൂസിൻ്റെ ഉള്ളിൽ നിന്നാണ് പിടിച്ചത്. അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വെച്ചിട്ട് ഇവിടുത്തെ ജനങ്ങളെ, പൊതുജനങ്ങളെ നാട് മുഴുവൻ ഓട്ടിച്ചു. ഞങ്ങളുടെ മക്കൾ തല്ലുകൊണ്ടത് കണ്ടാ നിങ്ങൾ ഇന്നലെ? അല്ല, എന്തിനു വേണ്ടി?
ഇവരിവിടെ പ്രതിനെ കണ്ടതിന് ശേഷമാണ് അവര് അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വഴിതിരിപ്പിച്ച് വിട്ടതാണ് അങ്ങോട്ട്. ഇവിടുത്തെ ശ്രദ്ധ തിരിപ്പിച്ച് വിട്ടത് തന്നെയാണ്.
അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പറഞ്ഞൊക്കെ പോലീസുകാർ വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. പോലീസുകാർ പറഞ്ഞതൊക്കെ വെറും കള്ളമാണ്. പ്രതിനെ ഇവിടെ തന്നെ പിടിച്ച് അവർ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ എത്ര ജനങ്ങൾ, ഞങ്ങളുടെ ഏട്ടന്മാരും അനിയന്മാരും എല്ലാവരും അവിടെ പോയിട്ട് ആ കാടായ കാട് മുഴുവൻ കയറി ഇറങ്ങി. എന്നിട്ട് ഇതുവരെ അവർക്ക് ഒരു ഇതും കിട്ടാതെ ഒരു അരമണിക്കൂർ മുന്നാണല്ലോ പ്രതിനെ ആരും അറിയാതെ കൊണ്ടുപോയിരിക്കുന്നവര്. അപ്പൊ ഈ കോളനിന്റെ ഉള്ളിൽ തന്നെയാണ് പ്രതിനെ കണ്ടിരിക്കുന്നത്. പ്രതിനെ പിടിച്ചിരിക്കുന്നത് ഇവിടെ തന്നെയാണ്.
പണ്ട് പണ്ട് ഒരു കൊല ചെയ്താൽ പന്ത്രണ്ട് വർഷമാണ്. ഇപ്പൊ അഞ്ച് കൊല്ലം കൊണ്ട് അവനെ ജാമ്യത്തിന് ഇറക്കാൻ ആളുണ്ടായിരുന്നു, അവനെ വിട്ടിട്ട് വന്നു. രണ്ട് കൊലയാണ് ചെയ്തിരിക്കുന്നത്. ആ കുട്ടികളുടെ കാര്യം ആലോചിച്ചാൽ അത് നടക്കില്ല. നമ്മ പോലീസുകാരും പറയാം, കോടതി കോടതി നിയമം തന്നെ പറ പറയുള്ളൂ.
പിന്നെ വേറൊന്ന് സാറേ, ഇവിടുത്തെ ജനങ്ങൾ ഇത്രയും ചെറുപ്പക്കാർ ഇവിടുത്തെ നാട്ടിലറിയണവര് തപ്പിയിട്ട് കിട്ടാത്ത എങ്ങനെ പോലീസിന്റെ കയ്യിൽ കിട്ടി?